ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ലാബിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആരും വിശ്വസിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്.
നമ്മൾ ഇതുവരെ പഠിച്ച ചരിത്രവും കണ്ട ലോകവും സത്യത്തിൽ നമ്മളെ പറ്റിക്കുകയാണോ? അല്ലെങ്കിലും നമ്മുടെ ബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഈജിപ്തിലെ പിരമിഡുകൾ പണിയുന്ന സമയത്ത് ഈ ഭൂമിയിൽ വമ്പൻ മാമത്തുകൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും പഴയ വസ്തുവിന് ഈ ഭൂമിയേക്കാൾ പ്രായമുണ്ടെന്ന് പറഞ്ഞാലോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടാൽ സിനിമയാണെന്ന് തോന്നുന്ന, എന്നാൽ 100% സത്യമായ 3 കാര്യങ്ങളാണ്. വീഡിയോയുടെ അവസാനം പറയുന്ന ഒന്നാമത്തെ കാര്യം കേട്ടാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും പഴയതുപോലെ വെള്ളം കുടിക്കില്ല. നിന്റെൻഡോ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് മാരിയോയും മോഡേൺ ഗെയിമുകളുമാണ്. എന്നാൽ നിന്റെൻഡോ എന്ന കമ്പനി തുടങ്ങുന്നത് 1889-ലാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ജപ്പാനിലെ ഐതിഹാസിക പോരാളികളായ സാമുറായികളുടെ കാലഘട്ടം അവസാനിക്കുന്നതിന് തൊട്ടുമുൻപാണ് ഈ കമ്പനി വരുന്നത്. സാമുറായികൾ അവരുടെ വാളുകൾ താഴെ വെക്കുന്ന കാലത്ത് ക്യോട്ടോയിലെ ഒരു ചെറിയ കടയിൽ നിന്റെൻഡോ ചീട്ടുകളികൾ ഉണ്ടാക്കി വിൽക്കുകയായിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഒരു വിരമിച്ച സാമുറായിക്ക് വേണമെങ്കിൽ അന്ന് കടയിൽ പോയി ഒരു നിന്റെൻഡോ പ്രൊഡക്റ്റ് വാങ്ങാമായിരുന്നു. ചരിത്രം നമ്മൾ വിചാരിക്കുന്നതിലും അടുത്താണ് കിടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പാലങ്ങളിൽ ഒന്നാണ് സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ്. ഇത് വെൽഡ് ചെയ്താണ് ഉറപ്പിച്ചിരിക്കുന്നത് എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ സത്യം അതല്ല. ഏകദേശം 12 ലക്ഷം റിവറ്റുകൾ ഉപയോഗിച്ചാണ് ഈ കൂറ്റൻ പാലം കോർത്തുവച്ചിരിക്കുന്നത്. 1930-കളിൽ ഇത് പണിയാൻ വന്നവർക്ക് ഒരു പേരുണ്ടായിരുന്നു, സൂയിസൈഡ് ക്ലബ്ബ്. യാതൊരു സുരക്ഷാ ബെൽറ്റും ഇല്ലാതെ നൂറുകണക്കിന് അടി ഉയരത്തിലാണ് അവർ ജോലി ചെയ്തിരുന്നത്. ഈ 12 ലക്ഷം ചെറിയ സ്റ്റീൽ കഷ്ണങ്ങളിൽ ഒരെണ്ണം പിഴച്ചാൽ പോലും ഈ കൂറ്റൻ പാലം തകർന്നടിയും. ആലോചിക്കുമ്പോൾ തന്നെ ഒരു വിറയൽ വരുന്നില്ലേ? ഇത് കേട്ടാൽ നിങ്ങൾ വെള്ളം കുടിക്കുന്നത് ഒന്ന് നിർത്തിപ്പോകും. ഭൂമിയിൽ പുതിയതായി വെള്ളം ഉണ്ടാകുന്നില്ല. ഉള്ള വെള്ളം തന്നെ കോടിക്കണക്കിന് വർഷങ്ങളായി റീസൈക്കിൾ ചെയ്യപ്പെടുകയാണ്. ഇതിനെയാണ് നമ്മൾ വാട്ടർ സൈക്കിൾ എന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ ദിനോസറുകൾ 16 കോടി വർഷത്തോളം ജീവിച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യർ വന്നിട്ട് കുറച്ചു കാലമേ ആയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ കുടിക്കുന്ന ഗ്ലാസ്സിലെ വെള്ളം എന്നെങ്കിലുമൊരിക്കൽ ഒരു ദിനോസറിന്റെ ശരീരത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാകാനുള്ള സാധ്യത 100%. അതെ, നിങ്ങൾ കുടിക്കുന്നത് 4 ബില്യൺ വർഷം പഴക്കമുള്ള റീസൈക്കിൾഡ് വെള്ളമാണ് എന്നു കരുതി നിങ്ങൾ വെള്ളം കുടിക്കുന്നത് നിർത്തണ്ട. ഈ 3 കാര്യങ്ങളിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് ഏതാണ്? അത് കമന്റ് ബോക്സിൽ അറിയിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.